السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രത്യേകതകളും അവിടുത്തേക്ക് അള്ളാഹു അവിടുത്തെ കൈകളിലൂടെ നടപ്പിലാക്കിയ അമാനുഷികമായ സംഭവങ്ങളും മറ്റു പ്രവാചകന്മാരിൽ നിന്നും വ്യത്യസ്തമായി ഒരുപാട് പ്രത്യേകതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ സംഭവിച്ചതുമൊക്കെ ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മഹത്വം അത് വളരെയേറെ വലുതാണെന്ന് സത്യവിശ്വാസികളുടെ മനസ്സിൽ ദൃഢീകരിക്കുന്ന വസ്തുതകളും യാഥാർത്ഥ്യങ്ങളുമാണ്. ഇനി യഥാ അത്ഭുതകരമായ മറ്റൊരു സംഭവം. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളിയിൽ ഖുത്ബ നിർവഹിച്ചിരുന്ന ഒരു മിമ്പർ ഉണ്ടായിരുന്നു. അന്ന് മിമ്പർ എന്ന് പറഞ്ഞാൽ ഈത്തപ്പനയുടെ തടി, ഒരു മുട്ടി, ഒരു മരത്തിന്റെ മുട്ടിന്ന് നമുക്ക് പറയാവുന്ന ഒരു ഈത്തപ്പന തടിയാണ്. അതിന്മേൽ കയറി നിൽക്കും നബി. എന്നിട്ടാണ് സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളിയാഴ്ച ഖുത്ബ നിർവഹിച്ചിരുന്നത്. അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മോൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ആ സംഭവം പറയാണ്, കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്തുബു ഇലാ ജിദ്ഇൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഈത്തപ്പനത്തടിയിന്മേൽ കയറി നിന്നിട്ട് അതിനെ ചാരി നിന്നുകൊണ്ടാണ് ഖുതുബ നിർവഹിച്ചിരുന്നത്. അങ്ങനെ ഒരു സഹോദരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഒരു പുതിയ മിമ്പർ ഉണ്ടാക്കി കൊടുത്തു. മൂന്ന് പടികളുള്ള ഒരു മിമ്പർ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ മിമ്പർ ഉണ്ടാക്കി പുതിയ മിമ്പർ പള്ളിയിലെത്തിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്തു? തഹവ്വല ഇലൈഹി, ഇതുവരെ താൻ എഴുന്നേറ്റ് നിന്ന് അതേ അതിനോട് ബന്ധപ്പെട്ട് നിന്നുകൊണ്ട് ഖുതുബ നിർവഹിച്ചിരുന്ന ഈത്തപ്പനയുടെ തടിയെ പള്ളിയുടെ ഒരു മൂലയിലേക്ക് അങ്ങ് മാറ്റിവെച്ചിട്ട് പണി കഴിപ്പിച്ച് തീർത്തിട്ടുള്ള പുതിയ മിമ്പറിൽ നിന്നാ വെള്ളിയാഴ്ച ഖുതുബ നിർവഹിച്ചു. അപ്പൊ എന്താ ഉണ്ടായതെന്നറിയോ? അപ്പൊ എന്താ ഉണ്ടായത്? സഹീഹുൽ ബുഖാരിയിൽ കേട്ടോ, ഫസാഹത്തിൻ നഖ്ലതു സിയാഹ സബീ, കുട്ടികളെ ഏങ്ങി ഏങ്ങി കരയും പോലെ ഈ ഈത്തപ്പനേതാ കരയാൻ തുടങ്ങുന്നു. കുട്ടികളെ ഏങ്ങലടിച്ച് കരയും പോലെ ഈ ഈത്തപ്പന മുട്ടിയിൽ നിന്നൊരു മൂളല് കേൾക്കുന്നു, ഒരു കരച്ചില് കേൾക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേൾക്കുകയാണ്. സുമ്മ നസല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ ആ പുതിയ മിമ്പറിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ട് ആ ഈത്തപ്പന മുട്ടിയുടെ സമീപത്തേക്ക് ചെന്നിട്ട് ഫളമ്മഹു ഇലൈഹി, തന്നിലേക്ക് അതിനെ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുന്നു. കൂട്ടിപ്പിടിച്ചിട്ട് അതേ അതിന്റെ കരച്ചിൽ എങ്ങനെയാണ്? ഇന്നു അനീന സബിയില്ലദീ യുസക്കൻ, ചെറിയ കുട്ടികളില്ലേ ഉമ്മയുടെ കോന്തല പിടിച്ചുകൊണ്ട് ഏങ്ങി ഏങ്ങി ചിണുങ്ങിക്കരയുന്നു. ആ കരച്ചിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കുന്നത്. അതേ അതിനെ കൂട്ടിപ്പിടിച്ച് അതിനെ തടവിക്കൊടുക്കുന്നു. ഫാതാഹു ഫമസഹ യദഹു അലൈഹി, അവിടുത്തെ ശറഫാക്കപ്പെട്ട കയ്യതിന്മേൽ വെച്ചിട്ട് സാരല്ല എന്ന് പറയും പോലെ, കരയുന്ന കുട്ടിയെ തലോടി ആശ്വസിപ്പിക്കും പോലെ ഈ ഈത്തപ്പന മുട്ടിയിന്മേൽ അവിടുത്തെ കൈവച്ച് ആശ്വസിപ്പിക്കുന്നു. സഹീഹുൽ ബുഖാരിയിൽ വന്ന സംഭവമാണ്. നിഷേധിക്കേണ്ടവർക്ക് നിഷേധിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് നടന്ന സംഭവമാണ്. അതേ ഞാൻ ഇന്ന് ഖുതുബയിൽ നിങ്ങളോട് സൂചിപ്പിച്ചില്ലേ, മിണ്ടാപ്രാണികൾക്ക് വരെ റസൂലുള്ളാഹിനെ അറിയാം, മിണ്ടാപ്രാണികൾക്ക് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അറിയാം. ഞാനതിന്ന് ഖുതുബയിൽ എന്റെ സമയത്തിന്റെ പരിമിതി കൊണ്ട് ഞാനതിന്റെ ഹദീസ് വായിച്ചിട്ടില്ല. ഞാൻ നിങ്ങളോട് സൂചനയെ പറഞ്ഞിട്ടുള്ളൂ. കേട്ടോ ആ സംഭവം. അബ്ദുല്ലാഹിബ്നു ജഅഫർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അർദഫനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൽഫഹു ദാത യൗമിൻ, ഞാൻ അള്ളാന്റെ റസൂലിന്റെ വാഹനപ്പുറത്ത് പിന്നിലായിരുന്നു കൊണ്ടൊരിക്കൽ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആവശ്യ നിർവഹണത്തിന് വേണ്ടി അവിടുത്തെ യാത്ര ഒരു സ്ഥലത്ത് ഇറങ്ങി. അങ്ങനെ ഇറങ്ങിയിട്ട് പ്രവാചകനതാ ഒരു തോട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒരു മറ കിട്ടാൻ വേണ്ടി ഒരു തോട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഫദഖല ലിറജുലിൻ മിനൽ അൻസാർ, അൻസാരികളായ സഹാബത്തിൽപ്പെട്ട ഒരാളുടെ തോട്ടമാണത്. ആ തോട്ടത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവേശിക്കുന്നു. അന്നേരം അതാ ഫൈദാ ജമലുൻ, ഒരൊട്ടകം, ഒരൊട്ടകമതാ ഫലമ്മാ റഅൻ നബിയ, അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആ ഒട്ടകം കാണുകയാണ്. അള്ളാന്റെ റസൂല് തോട്ടത്തിലേക്ക് കയറി വരുന്ന കാഴ്ച ഒട്ടകം കാണുന്നു. ഒട്ടകം കണ്ടപ്പോൾ ഹന്ന വദറഫത്ത് ഐനാ, ഒട്ടകം ഓടി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സമീപത്തിരുന്ന് ചിണുങ്ങി ചിണുങ്ങി കരയുന്നു. വദറഫത്ത് ഐനാ, അതിന്റെ രണ്ട് കണ്ണിൽ നിന്നും ഇങ്ങനെ കണ്ണുനീരിങ്ങനെ ഒഴുകുന്നു. എന്തോ നബിയോട് സ്വകാര്യം പറയുമ്പോൾ അടുത്ത് കൂടി നിൽക്കുകയാണ് ഒട്ടകം. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത സഹീഹായ ഹദീസാണ്. അതേ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒട്ടകത്തിന്റെ അടുത്ത് അതേ ചെന്നിട്ട് ഫമസഹ ദിഫറാ, അതിന്റെ ഇരു ചെവികൾക്ക് പിന്നിലായി കഴുത്തിൽ ഇങ്ങനെ തടവിക്കൊടുത്തു തടവിക്കൊടുത്തു. അതേ മുഅ്ജിസത്തിലൂടെ അതാ അള്ളാഹ് അറിയിച്ചു കൊടുത്തു എന്താണ് ആ ഒട്ടകത്തിന് പറയാനുള്ളതെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ ഇങ്ങനെ ചെയ്തപ്പോൾ ഫസക്കത, ഒട്ടകം കരയൽ നിർത്തി, ഒട്ടകത്തിന്റെ തേങ്ങൽ നിർത്തി, ഒട്ടകത്തിന്റെ കണ്ണുനീര് നിർത്തി. ഫഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിഞ്ഞൊരു ചോദ്യമാണ്, മൻ റബ്ബു ഹാദൽ ജമൽ, ആരാണടോ ഈ ഒട്ടകത്തിന്റെ ഉടമ? അതല്ലെങ്കിൽ ലിമൻ ഹാദൽ ജമൽ, ഈ ഒട്ടകം ആരുടേതാണ്? ഫജാഅ ഫത്തം മിനൽ അൻസാരി, അൻസാരി സഹാബിമാരിൽപ്പെട്ട ഒരു യുവാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, ലീ യാ റസൂലല്ലാഹ്, ആ ഒട്ടകം എന്റേതാണ് നബിയേ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ നേർക്ക് തിരിഞ്ഞിട്ട് പറഞ്ഞു, അഫലാ തത്തഖില്ലാഹ ഫീ ഹാദിഹിൽ ബഹീമ അല്ലതീ മല്ലകകല്ലാഹു ഇയ്യാഹാ ഫഇന്നഹു ഇഷ്തകാ ഫഇന്നഹു ഇഷ്തകാ ഇലയ്യ അന്നക തുജീഉഹു വതുദ്ഇബുഹു. അതേ എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്? ഓ അഫലാ തത്തഖില്ലാഹ ഫീ ഹാദിഹിൽ ബഹീമ, ഈ മിണ്ടാ പ്രാണിയുടെ കാര്യത്തിൽ നീ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നില്ലേ? ഈ മിണ്ടാ പ്രാണിയുടെ കാര്യത്തിൽ നീ അള്ളാഹിനെ സൂക്ഷിക്കുന്നില്ലേ? ഏതാണ് ഈ മിണ്ടാ പ്രാണി? അല്ലത്തീ മല്ലക്കല്ലാഹു ഇയ്യാഹാ, അള്ള അവന്റെ പ്രത്യേകമായ അനുഗ്രഹം മുഖേന ഈ മൃഗത്തെ അവൻ നിനക്ക് കീഴ്പ്പെടുത്തി തന്നതാണ്. ഇന്നിപ്പോ നീ അതിന്റെ ഉടമയാണ്. അങ്ങനെ ഇതിന്റെ മുതലാളിയായ ഇതിന്റെ ഉടമയായ നീ ഈ ഒട്ടകത്തെ കഷ്ടപ്പെടുത്തുന്നുവോ? അതെന്താ എന്നോട് പറഞ്ഞതെന്ന് നിനക്ക് കേൾക്കണോ? ഫഇന്നഹു ഇശ്തകാ ഇലയ്യ, ആ ഒട്ടകം എന്നോട് വന്ന് സങ്കടം പറഞ്ഞു. എന്താ ഒട്ടകത്തിന്റെ സങ്കടം? അന്നക തുജീഉഹു വ തുദ്ഇബുഹു, നീ അതിന് പട്ടിണി കിടന്നുണ്ട്, നീ അതിന് ഭക്ഷണം കൊടുക്കുന്നില്ല എന്നാ എന്നോട് പറയുന്നത്. വതുദ്ഇബുഹു, അതിന് കഴിയാവുന്നതിലും അപ്പുറമുള്ള ഭാരിച്ച ജോലി ചെയ്ത് നീ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയാണ്. ഉണ്ടാപ്രാണിയായ ഒട്ടകത്തിന് ഹബീബ് കയറി വന്നപ്പോ മനസ്സിലായി ഇത് അള്ളാന്റെ റസൂലാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സർവലോകർക്കും അനുഗ്രഹമായി കൊണ്ടല്ലാതെ അങ്ങേ നാം അയച്ചിട്ടില്ല. മനസ്സിലാക്കിക്കോ, ബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യന് അവന്റെ അഹങ്കാരം കാരണത്താൽ പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മഹത്വം തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവൻ അതിന് ശ്രമിക്കുന്നില്ല. എന്നാൽ ലോകത്തുള്ള മുഴുവൻ ജീവികളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ തിരിച്ചറിയുന്നു, അനുസരിക്കുന്നു. ഇത് മാത്രമല്ല, വേറെയും ഒരു സംഭവം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇമാം അഹ്മദ് റഹിമഹുള്ളയാണ്. അതും സഹീഹായ സംഭവമാണ്, ഹസനായ നിലക്കത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് നടന്ന മറ്റൊരു സംഭവം. അത് റിപ്പോർട്ട് ചെയ്യുന്നത് ജാബിർ റളിയല്ലാഹു തആല അൻഹുവാണ്. ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയാണ്, അഖ്ബൽനാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ സഫരിൻ, ഞങ്ങളൊരു യാത്രയിൽ നിന്ന് മടങ്ങി വരികയാണ് അള്ളാന്റെ റസൂലിന്റെ കൂടെ. അങ്ങനെ ഞങ്ങള് ബനുന്നജ്ജാറുകാരുടെ ഒരു തോട്ടത്തിന്റെ സമീപത്തുകൂടെ, ഒരു മതിലിന്റെ സമീപത്തുകൂടെ ഞങ്ങൾ ഇങ്ങനെ നടന്നു പോവുകയാണ്. അങ്ങനെ ആ തോട്ടത്തിന്റെ അരികിലൂടെ ഞങ്ങൾ നടന്നു പോകുമ്പോ ഇതാ ഫീഹി ജമൽ, അവിടെ ഒരു ഒട്ടകണ്ട്. ആ ഒട്ടകത്തിനൊരു കുഴപ്പമുണ്ട്. എന്താ കുഴപ്പം? ലാ യദ്ഖുലുൽ ഹായിത അഹദുൻ ഇല്ലാ ശദ്ദ അലൈഹി, കണ്ടവരൊക്കെ ഈ ഒട്ടകം ചാടിക്കയറി ആക്രമിക്കും. ആരെ കണ്ടാലും, ഏത് മനുഷ്യനെ കണ്ടാലും ഈ ഒട്ടകം എന്ത് ചെയ്യും? ചാടിക്കേറി ആക്രമിക്കും, മാന്തും, അതുപോലെ തന്നെ കടിക്കും. അങ്ങനെയൊക്കെ അക്രമങ്ങൾ ചെയ്യുന്ന ആ രൂപത്തിലുള്ള സ്വഭാവമുള്ള ഒരു ഒട്ടകം, തീരെ അനുസരണമില്ലാത്തൊരു ഒട്ടകമാണ്. ആ ഒട്ടകത്തെ കണ്ടു, ഒട്ടകത്തെ ഞങ്ങൾ കണ്ടു. അവിടെയുള്ള ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഈ വിവരം പറഞ്ഞു. അപ്പൊ അള്ളാന്റെ റസൂൽ എന്ത് ചെയ്തു? ആ തോട്ടത്തിലേക്ക് അങ്ങ് പ്രവേശിച്ചു. ഫദഅൽ ബഈർ, ഒട്ടകത്തിന് വിളിച്ചു. സുബ്ഹാനല്ലാഹ്. ഫദഅൽ ബഈർ, ഒട്ടകത്തെ ഇങ്ങ് വിളിച്ചു. ഞാനും നിങ്ങളും വിളിച്ചാലോ വരുവോ? ഫജാഅ ഫജാഅ വാളിഅൻ മിശ്ഫറഹു, അതിന്റെ മോന്ത അതിന്റെ മോന്ത ചുണ്ടുകൾ ഇങ്ങനെ നിലത്തിങ്ങനെ ഭൂമിയിലേക്ക് ഇങ്ങനെ വെച്ച് വിനയത്തോടങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സമീപത്ത് വന്ന് ഹത്താ ബറക ബൈന യദൈഹി, അവിടുത്തെ തിരുമുമ്പിൽ മുട്ടുകുത്തി അവിടെ കിടന്നു ഒട്ടകം.
ആ നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരോട് പറഞ്ഞു, ഹാതു ഖിതാമ, ഒരു ജീനി കൊണ്ടുവരൂ, ഒരു മൂക്കുകയർ കൊണ്ടുവരൂ. ഫഖതമഹു, നബി തങ്ങൾ അവിടുത്തെ കൈ കൊണ്ട് ഒട്ടകത്തിനാണ് മൂക്കുകയറിട്ടു. വദഫഅഹു ഇലാ സാഹിബിഹി, മുതലാളിക്കാണ്ട് ഏൽപ്പിച്ചു കൊടുത്തു, ഇനി കൊണ്ടേക്കോ, ഇതൊന്നും ഒരു പ്രശ്നം ഉണ്ടാക്കൂല, ഇനി ഒരു പ്രശ്നവും ഇതുണ്ടാക്കൂല. ഖാല, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ സംഭവം പറയും. സുമ്മൽ തഫത ഇലന്നാസ്, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളിലേക്ക് തിരിഞ്ഞിട്ട് പറഞ്ഞു, ഇന്നഹു ലൈസ ശൈഉൻ ബൈനസ് സമാഇ വൽ അർളി ഇല്ലാ യഅലമു അന്നീ റസൂലുള്ളാഹ്. എന്താ പറയുന്നത്? ആകാശഭൂമികൾക്കിടയിൽ ഒരു വസ്തുവുമില്ല, എല്ലാ വസ്തുക്കൾക്കും അറിയാം ഞാൻ അള്ളാന്റെ റസൂലാണെന്ന്. ആർക്ക് ചിലർക്കൊക്കെ അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ചിലർക്കൊക്കെ ഞാൻ പറയുന്നത് മുഴുവൻ സ്വീകരിക്കാൻ വിഷമമുണ്ട്. പക്ഷേ ആകാശഭൂമികൾക്കിടയിലുള്ള സർവ്വ വസ്തുക്കൾക്കും അറിയാം ഞാൻ അള്ളാന്റെ റസൂലാണെന്നറിയാം. ഇല്ലാ ആസിയൽ ജിന്നി വൽ ഇൻസി, ജിന്നവർഗത്തിലും മനുഷ്യവർഗത്തിലും പെട്ടിട്ടുള്ള ചില ധിക്കാരികളുണ്ട്, അവർക്കേ മനസ്സിലാകാത്തതുള്ളൂ. അല്ലാത്തവർക്കൊക്കെ അന്നീ റസൂലുള്ളാഹി, ഞാൻ അള്ളാന്റെ റസൂലാണെന്ന അറിവുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. വേറെയും സംഭവങ്ങളുണ്ട് പ്രിയമുള്ളവരെ. അവിടുത്തെ ജീവിതത്തിൽ ഉണ്ടായ ഒട്ടേറെ സംഭവങ്ങൾ ഇനിയും നമുക്ക് വിശദീകരിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത വരും ദിവസങ്ങളിൽ നമുക്കത് വിശദീകരിക്കണം. ഒരുപാട് മഹത്വങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ഒരുപാട് മഹാസഹിഹായ സംഭവങ്ങൾ. എന്തിന്? നമ്മുടെ നേതാവിന്റെ മഹത്വം ലോകമറിയാൻ, നമ്മുടെ നേതാവിനോടുള്ള സ്നേഹം നമ്മിൽ ധാരാളമായി വർദ്ധിച്ചുകൊണ്ടിരിക്കാൻ, അവിടുന്ന് അള്ളാന്റെ റസൂൽ തന്നെയാണെന്ന അടിയുറച്ച വിശ്വാസം, അതുകൊണ്ട് അവിടുന്ന് പറഞ്ഞതൊക്കെ സത്യമാണെന്ന് വിശ്വസിക്കാനുള്ള ഒരു മാനസികമായ അവസ്ഥയിലെത്താൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തോട് അവിടുന്ന് നമ്മോട് കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അവിടുത്തോടുള്ള മഹബത്ത് നിലനിർത്തി അള്ളാഹുവിന്റെ മഹബത്ത് ലഭ്യമാകുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات.